നമസ്കാരം. നമ്മുടെ ശരീരത്തിൽ നിന്ന് മോഷൻ പോകുന്നതിന് അല്ലെങ്കിൽ മലം പുറന്തള്ളപ്പെടുന്നത് വെച്ചിട്ട് എങ്ങനെ നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേസ്റ്റുകൾ പുറന്തള്ളപ്പെടുന്നത് എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, അതുപോലെ തന്നെ അത് ക്ലിയർ ആക്കി എടുക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ വയറിൻ്റെ ആരോഗ്യം സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ മോഷൻ പോകാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ റെഗുലറായിട്ട് മോഷൻ പോകാൻ അല്ലെങ്കിൽ മലം സ്മൂത്തായിട്ട് പോകാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. നമ്മളുടെ ശരീരത്തിലെ ദഹന വ്യവസ്ഥയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഓർഗനാണ് നമ്മളുടെ കരൾ എന്ന് പറയുന്നത്. സ്വയം നമുക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ളൊരു കപ്പാസിറ്റി കൂടി നമ്മളുടെ കരളിനുണ്ട് എന്നുള്ളതാണ്. ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം പല പ്രശ്നങ്ങളും കരൾ തന്നെ സ്ഥിരം അല്ലെങ്കിൽ സ്വയം നമ്മൾ പ്രയാസങ്ങൾ പരിഹരിക്കുകയും വീണ്ടും എനർജറ്റിക് ആയിട്ട് വന്നിട്ട് നമ്മളുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നോക്കുകയും ചെയ്യുന്ന ഒരു ഓർഗൻ കൂടിയാണ് കരൾ എന്ന് പറയുന്നത്. ഈ കരളിൻ്റെ അല്ലെങ്കിൽ ഈ കരളിന് വരുന്ന പ്രവർത്തനങ്ങൾ നമ്മളുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന അത് വിയർപ്പാകട്ടെ, അതല്ലെങ്കിൽ മൂത്രമാകട്ടെ, അല്ലെങ്കിൽ മലം പോകുന്നതിൽ ഉള്ള വ്യത്യാസങ്ങളാകട്ടെ, ഇതൊക്കെ തന്നെ ഈ ഒരു കരളിൻ്റെ ആരോഗ്യത്തെ ബാധിക്കും അല്ലെങ്കിൽ ബന്ധപ്പെട്ടിരിക്കുന്നതാണ് നമുക്ക് പറയാൻ പറ്റും. ശരീരത്തിൽ കാണിക്കുന്ന പല കണ്ടീഷൻ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള അസുഖങ്ങൾക്ക് എത്രയോ നാളുകൾക്ക് മുന്നോടിയായിട്ട് നമുക്ക് പല രീതിയിലുള്ള സൈൻസ് ആൻഡ് സിംറ്റംസ്, അതായത് ലക്ഷണങ്ങൾ നമ്മുടെ ബോഡി തന്നെ കാണിച്ചു തരും എന്നുള്ളതാണ്. അതിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അതായത് മലത്തിൽ കാണുന്ന വ്യത്യാസങ്ങൾ നമ്മളുടെ കരളിന് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരും എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് നമുക്ക് അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കരളിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് മോശം പോകുന്നത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാമെന്ന് പ ചോദിച്ചു കഴിഞ്ഞാൽ കോമൺലി മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ലക്ഷണങ്ങളിലൂടെ പോകും അല്ലെങ്കിൽ മൂന്ന് സ്വഭാവത്തിലൂടെ നമുക്ക് വേസ്റ്റുകൾ പുറന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് നമ്മളതിനെ നോട്ടീസ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് മോശം പോകുന്നത് വെച്ചിട്ട് നമുക്ക് കരളിൻ്റെ അസുഖത്തെ ഐഡൻറ്റിഫൈ ചെയ്യാം. അതായത് നമുക്ക് കറക്റ്റായിട്ട് മോശം പോകുന്നത് ഒരു പെയിൽ അല്ലെങ്കിൽ ഒരു ക്ലേ കളറിലൊക്കെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് നമുക്ക് പോകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്തോ കരളിന് പ്രയാസം പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതൊരു പക്ഷേ ബൈൽ സാൾട്ട് അല്ലെങ്കിൽ പിത്തരസം ഉൽപ്പാദിപ്പി കരളിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കപ്പെടാറുണ്ട്, അത് നമുക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നും ഇനി എങ്ങാനും ഉൽപ്പാദിപ്പിച്ചാൽ തന്നെ അതിൻ്റെ ഫ്ലോ അല്ലെങ്കിൽ അതിൻ്റെ ആ പോകുന്ന പാതയെ എന്തെങ്കിലും തടസ്സപ്പെടുത്തി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത് കുറച്ചധികമായിട്ട് തന്നെ dark colour, I mean dark colour means yellow dark കളറായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിത്തരസം അമിതമായിട്ട് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കാം.
മൂന്നാമത്തതായിട്ടും അതുപോലെ തന്നെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമുക്ക് കൂടുതൽ ഡാർക്ക് കളറിൽ മോഷൻ പോവുക എന്നുള്ളത്. ഇതാണ് കുറച്ചും കൂടെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടും വളരെ പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം. നമ്മുടെ കരളിന് എന്തൊക്കെ കംപ്ലയിൻസുകൾ വരുമ്പോഴാണ് നമ്മൾ അറിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ നമുക്കറിയാതെ എന്തൊക്കെ കംപ്ലയിൻസ് ഉള്ളിലുണ്ടാവും, ഇതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. കരളിന് പ്രധാനമായിട്ടും വരുന്നൊരു അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ hepatitis A, B, C, D, E വരെ എന്നൊക്കെ പറയാറുണ്ട്. അതിൽ ബിയും സിയും നമുക്ക് രക്ത സംക്രമണമായിട്ട് ബന്ധപ്പെട്ട് സ്പ്രെഡ് ആവുന്നതാണ്. ബാക്കിയൊക്കെ മലിനജലത്തിലും അതുപോലെ തന്നെ മറ്റ് ഇപ്പോൾ ഒരാൾക്കുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് സ്പ്രെഡ് ആവുന്ന രീതിയിൽ ഇൻഫെക്ഷൻ വരുന്നതാണ്. രണ്ടാമത്തത്, ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ശ്രദ്ധയും കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മരണം വരെ സംഭവിക്കുന്ന കാര്യമാണ്. രണ്ടാമതാണ് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ ഇപ്പോൾ കോമൺ ആണ്. അതായത് നോൺ ആൽക്കഹോളിക് ആണെങ്കിലും ആൽക്കഹോളിക് ആണെങ്കിലും, അതായത് നമ്മൾ മദ്യപാനി ഉള്ള ആളുകൾക്കാണെങ്കിലും ഇല്ലാത്ത ആളുകൾക്കാണെങ്കിലും ഇന്ന് കോമൺ ആയിട്ട് തന്നെ, അതായത് തൊണ്ണൂറ് ശതമാനം ഒ പിയിൽ വരുന്ന കേസുകളിലൊക്കെ തന്നെ ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളതാണ് നോൺ ആൽക്കഹോളിക്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലും നമുക്കിങ്ങനെ വരാം. മൂന്നാമത്തത് നമുക്ക് മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ, അതല്ലെങ്കിൽ സിറോസിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരിക. അത് ഏറ്റവും എൻഡ് പോർഷനിലാണ്. നമുക്ക് ഗ്രേഡ് ത്രീയും ഫോറൊക്കെ കഴിഞ്ഞിട്ട് ഫിഫ്ത്തിലോട്ടൊക്കെ വരുന്നൊരു സന്ദർഭത്തിലാണ് നമ്മൾ കരളിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് നിലക്കുക എന്നുള്ളത്. നാലാമത്തത് അല്ലെങ്കിൽ അഞ്ചാമത്തതായിട്ട് തന്നെ ക്യാൻസർ വരിക നമ്മുടെ കരളിന്. ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ ഇതിൻ്റെയൊക്കെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണാൻ പറ്റും. പ്രധാനമായിട്ട് ഇത്തരം കണ്ടീഷനാണ് പൊതുവെ നമുക്ക് കാണാറുള്ളത്. ഇത്തരം കണ്ടീഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ശരീരത്തിൽ മൂത്രത്തിലോ അതല്ലെങ്കിൽ നമുക്ക് മലത്തിലോ ഇതിൻ്റെ സാന്നിധ്യങ്ങൾ പ്രസൻ്റ് ആവും എന്നുള്ളത് തന്നെയാണ്. ഇതിൽ ഫാറ്റി ലിവറൊക്കെ നമുക്ക് അധികമായിട്ട് തന്നെ കൊഴുപ്പ് കൺട്രോൾ ചെയ്യുന്നതിലൂടെ തന്നെ ഒരു പരിധിവരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇത്രയും കംപ്ലയിൻസുകൾ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ വയറിൻ്റെ ആരോഗ്യമായിട്ട് ഇതെങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നുള്ളതും കൂടി നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക്, അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം നമ്മുടെ കരൾ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്തിട്ട് റിക്കറൻ്റായിട്ട് പിന്നെ അത് റീപ്ലേസ് ചെയ്തിട്ട് വരും. ഒരു പരിധിയിലപ്പുറം അതിന് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ വരുമ്പോഴാണ് നമുക്കതിൻ്റെ പ്രോബ്ലംസ് ആയിട്ട് പുറത്തോട്ട് വരുന്നത്. അത്തരം പ്രയാസങ്ങളുള്ള ആളുകൾ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യങ്ങളാണ്. ഒന്ന് ദഹനക്കുറവ്, അതല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക, ഓക്കാനം, തലവേദന, കണ്ണുകളിൽ മഞ്ഞ കളർ അനുഭവിക്കുക, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഹെപ്പറ്റൈറ്റിസിൻ്റെ ഇതിലൊക്കെ ആണ് കൂടുതലായിട്ട് ഈ സിംറ്റംസ് കാണുക. മൂത്രത്തിൽ മഞ്ഞ കളർ ഉണ്ടാവുക, അതുപോലെ തന്നെ സിവിയർ കണ്ടീഷൻ ആകുന്നതിനനുസരിച്ച് ശരീരത്തിൽ ചൊറിച്ചിൽ വന്ന് തുടങ്ങും. മോശം പോകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ മൂന്ന് തരത്തിലുള്ള ഏതെങ്കിലും ഒരു തരത്തിലായിരിക്കും. അതിൽ ഏറ്റവും ഫസ്റ്റും സെക്കൻഡിലാവാനാണ് സാധ്യത. പിന്നീട് നമുക്ക് കൺ നമ്മുടെ കണ്ണുകളിലും അതുപോലെ തന്നെ ഫേസിൽ, നമ്മളുടെ നെയിലിൽ വ്യത്യാസം, നഖത്തിലൊക്കെ നമുക്ക് നോക്കിയിട്ട് കരളിൻ്റെ ആരോഗ്യം തിട്ടപ്പെടുത്താൻ കഴിയും. നോർമലി ഉണ്ടാകുന്ന പിങ്കിഷ് ആൻഡ് വൈറ്റ് കളർ മാറിയിട്ട് മറ്റെന്തെങ്കിലും യെല്ലോ കളർ സ്പോട്ട് ലൈൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കരളിൻ്റെ ആരോഗ്യം കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇത്രയും കംപ്ലയിൻസുകൾ പറഞ്ഞത് നമ്മൾ നോർമലി കാണുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പ്രയാസങ്ങൾ കൂടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിലും അതുപോലെ തന്നെ വയറിനകത്തൊക്കെ നീര് വന്ന് നിൽക്കുന്ന ഒരു കണ്ടീഷൻ കാണാം. ഇത്രയും കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് എന്തായാലും കുറച്ച് പ്രയാസങ്ങൾ വരുമ്പോൾ തന്നെ നമ്മൾ ഫർദറായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകൾ അല്ലെങ്കിൽ സ്കാനിങ്ങുകളൊക്കെ ചെയ്യും എന്നുള്ളത് തന്നെയാണ്. ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മളുടെ മോഷനെ അല്ലെങ്കിൽ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ മേലെ പറഞ്ഞിട്ടുള്ളത്. ഇനി വയറ് ക്ലിയർ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കരളിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് എന്താണ് കരളിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, കൃത്യമായിട്ട് ചെയ്യുക. അതായത് ഇപ്പോൾ ഫാറ്റി ലിവർ ആൽക്കഹോളിക് ആയിക്കോട്ടെ നോൺ ആൽക്കഹോളിക് ആയിക്കോട്ടെ എന്ത് തന്നെ ആയാലും കറക്റ്റായിട്ട് നമ്മൾ കൊഴുപ്പ് ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് carbohydrate, sugar, bakery items, oily ഫുഡുകൾ, അമിതമായിട്ടുള്ള ഭക്ഷണ രീതി നമ്മൾ പാടെ ഒഴിവാക്കുക. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി മാക്സിമം തന്നെ കുറക്കാൻ ശ്രമിക്കുക. പഞ്ചസാര, ബേക്കറി ഐറ്റംസ് കറക്റ്റായിട്ടും ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. തീർച്ചയായിട്ടും നൂറ് ശതമാനം ഒഴിവാക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അരിഭക്ഷണത്തിൻ്റെ കണ്ടൻറ്റ് വളരെ രീതിയിൽ കുറച്ചിട്ട് വരിക, അത്യാവശ്യം മാത്രം കഴിക്കുക എന്നുള്ള രീതിയിലോട്ടാക്കിയിട്ട് വരിക. അതുപോലെ തന്നെ കോള ഐറ്റംസ്, പുകവലി, മദ്യപാനം ഇതെല്ലാം തന്നെ ഒഴിവാക്കുക. സ്ട്രെസ്സ് കുറക്കുക, നല്ല രീതിയിൽ ഉറങ്ങുക. എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചില ഡൈജഷൻ പ്രോസസ്സുകൾ ഹെൽത്തി ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. നമുക്ക് വയറ് ക്ലീൻ ചെയ്യാന്നുള്ള പ്രോസസ്സ് മാത്രം നമ്മൾ ജസ്റ്റ് അയമോദകം പോലെയുള്ളത് അല്ലെങ്കിൽ കരിഞ്ജീരകം പോലെയുള്ള വെള്ളം നമുക്ക് വെട്ടിത്തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ വെട്ടിത്തിളപ്പിച്ചിട്ട് കുടിക്കുന്നതാണ്. അതായത് നമ്മളിപ്പോൾ ഡെയിലി ഇത്തരം അസ്വസ്ഥതകളോ കാര്യങ്ങളോ ഉണ്ട്, കൊഴുപ്പുകൾ കുറക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു അര ഒരു അരയോ അല്ലെങ്കിൽ കാൽ സ്പൂണിൻ്റെ അടുത്ത് ചെറിയ ജീരകം നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്തിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് വെട്ടിത്തിളപ്പിക്കുക. എന്നിട്ട് അതൊരു അര ഗ്ലാസ് ആക്കിയിട്ട് കുറുക്കിയിട്ട് ഒരാഴ്ചയിൽ ഒരു നാല് ദിവസം കുടിക്കുന്നത് നല്ലതാണ്. വെറും വയറ്റിൽ കുടിച്ചാൽ നല്ലത്, ഇല്ലെങ്കിൽ രാത്രി തല തലേ ദിവസം ഭക്ഷണം കഴിച്ചതിന് ശേഷം ശേഷം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കൊഴുപ്പ് കുറക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ തന്നെ ലെമൺ ജ്യൂസ്, ഇതിലോട്ട് ഒരു ഒന്നോ രണ്ടോ അല്ലി പുതിന ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ലപോലെ വെട്ടിത്തിളപ്പിച്ചിട്ട് അര ഗ്ലാസ് ആക്കിയിട്ട് നൈറ്റ് ഭക്ഷണത്തിന് ശേഷം കുടിക്കുന്നത് നല്ലതാണ്. ഇതും ആൾട്ടർനേറ്റ് ചെയ്തിട്ട് കുടിക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് കറുകപ്പട്ടയുടെ വെള്ളം, കറുകപ്പട്ട ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് ഇതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ വെട്ടി തിളപ്പിച്ചിട്ട് അര ഗ്ലാസ് ആക്കിയിട്ട് നമുക്ക് കുറുക്കിയിട്ട് നൈറ്റ് കഴിക്കാവുന്നതാണ്. ഇതൊക്കെ തന്നെ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അൺവാണ്ടഡ് കൊഴുപ്പുകളെ പുറന്തള്ളാൻ നമ്മളെ സഹായിക്കും. അതോടൊപ്പം കൃത്യമായിട്ട് രണ്ട് രണ്ടര ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കുന്നത് നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ശരീരത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി ഇതെങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം? ഇത്രയും പ്രയാസങ്ങൾ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യ ഘട്ടത്തിൽ ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നടത്തി നോക്കാം. അതിലെന്തൊക്കെയാണ് പ്രയാസങ്ങൾ, എസ് ജി ബി ടി അല്ലെങ്കിൽ എന്തൊക്കെ വേരിയേഷൻസ്, ബിലിറൂബിൻ വേരിയേഷൻസ് ഉണ്ടോ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇനി എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട് തോന്നുകയാണെങ്കിൽ ഒരു അൾട്രാസൗണ്ട് എടുത്തിട്ട് നമുക്ക് അത് ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി ആവശ്യമായിട്ട് വരും. പിന്നീട് അങ്ങോട്ടൊക്കെ തന്നെ നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻസുകൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ടെസ്റ്റുകൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്, ഇപ്പോൾ വയറ്റിൽ നിന്ന് പോകുന്നൊരു സിറ്റുവേഷൻസിനെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ ഈ അൾട്രാസൗണ്ടൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. ആദ്യത്തെ രണ്ട് കണ്ടീഷനിലും ബൈൽ ഫ്ലോ, അതായത് പിത്തരസത്തിന് എന്തെങ്കിലും പ്രയാസങ്ങളോ മറ്റെന്ത് കംപ്ലയിൻസ് ആണ്, ഫാറ്റി ലിവർ ഉണ്ടോ, ഹെപ്പറ്റൈറ്റിസിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് ബ്ലഡ് ടെസ്റ്റിലൂടെ അല്ലെങ്കിൽ യു എസ് ജിയിലൂടെ ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ അത് ക്ലിയർ ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെല്ലാം തന്നെ ക്ലിയർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം നമുക്ക് ചെറിയ ചെറിയ മെഡിസിൻസും നമ്മളുടെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ സപ്പോർട്ടും കൊണ്ട് അത് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. മൂന്നാമതായിട്ട് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്, അതായത് ഡാർക്ക് കളറിൽ നമുക്ക് അല്ലെങ്കിൽ ടാർ കളറിൽ മോശം പോവുക എന്നുള്ളത്. ഇത് വളരെ ലിവർ ഡിസീസിൻ്റെ ഏറ്റവും ലാസ്റ്റ് പോർഷനിലാണ്, കരളിൻ്റെ ഏറ്റവും ലാസ്റ്റ് അവസ്ഥയിലാണ് നമുക്കിങ്ങനെ ഉണ്ടാവുക. ഇതാകുമ്പോൾ എന്താ ഉണ്ടാവുക ചോദിച്ചു കഴിഞ്ഞാൽ ആമാശയത്തിൽ നിന്ന് നമുക്ക് ബ്ലഡ് വരുന്നൊരു കണ്ടീഷൻ ഉണ്ടാവും. അതായത് നമ്മൾ വോമിറ്റിങ് ചെയ്യുമ്പോൾ നമുക്ക് ഡാർക്ക് കളറിലുള്ള ബ്ലഡ് വോമിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മോശം പോകുന്ന സമയത്ത് മലത്തിൻ്റെ കളർ ഒരു ഡാർക്ക് കളറിൽ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളറിലായിട്ട് മെലനിൻ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിന് വേസ്റ്റായിട്ട് പുറന്തള്ളപ്പെടുമ്പോഴാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് കാണാറുള്ളത്. അപ്പം അത് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. നമുക്കത് വീട്ടിൽ തന്നെ ഇരുന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ നിർബന്ധമായിട്ടും തേടുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. കൃത്യമായിട്ട് തന്നെ ഒരു ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ എക്സസൈസ് ചെയ്യുക. രണ്ട് രണ്ടര ലിറ്റർ വെള്ളത്തോളം ഡെയിലി കുടിക്കുക. അമിതമായിട്ടും കൊഴുപ്പുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. സ്ട്രെസ്സ് കുറക്കുക. കൂടുതൽ സമയം ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ നിങ്ങൾക്ക് എണീറ്റ് റിലാക്സ് ആയിട്ട് നടക്കാവുന്നതാണ്. അരക്കെട്ടിന് കുറച്ചും കൂടെ അരക്കെട്ടിന് രക്തോട്ടം കിട്ടുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കൂടുതൽ പ്രോട്ടീൻ പോകുന്ന രീതിയിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പ്രോട്ടീനെ ബാലൻസ് ചെയ്യേണ്ടതാണ്. പിന്നെ ആമാശയത്തിനും അതുപോലെ തന്നെ അന്നനാളത്തിനും നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക എന്നുള്ളതാണ്. മൈൽഡായിട്ടുള്ള ഫുഡുകൾ, പച്ചക്കറികൾ, നട്ട്സുകൾ, അതുപോലെ തന്നെ നമുക്ക് ഇലക്കറികൾ, അവോക്കാഡോ അല്ലെങ്കിൽ ബീട്രൂട്ട്, ഇത്തരം ഫുഡുകൾ, നാരങ്ങ, നെല്ലിക്ക, ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ, ഇതൊക്കെ ധാരാളം കഴിക്കുക.
ചെറിയ മത്സ്യങ്ങൾ ധാരാളം കഴിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇതിൽ പ്രത്യേകം പറയാനുള്ളത്. ആരോഗ്യപരമായിട്ടുള്ള ഡൗട്ടുകൾക്ക് താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ വോയിസ് മെസ്സേജിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.